So hi friends, Marco സിനിമയെക്കുറിച്ചിട്ട് കുറേ വിവാദങ്ങൾ വരുന്നുണ്ട്. വിവാദങ്ങൾ വരുന്ന നല്ലതാണ്, കാരണം വിവാദങ്ങൾ വരുമ്പോഴാണല്ലോ പടം കൂടുതലും ജനശ്രദ്ധ നേടുന്നത്. ഇത് പണ്ട് മുതലേ കമലഹാസൻ ഉൾപ്പെടെയുള്ള ആളുകളെ വിജയിപ്പിച്ചിട്ടുള്ള ഒരു സ്ട്രാറ്റജി തന്നെയാണ് ഈ വിവാദങ്ങൾ ഉണ്ടാക്കുക. വിവാദങ്ങൾ ഉണ്ടാക്കിയ ആളുകളിലേക്ക് കൂടുതൽ എത്തിക്കുക. ആദ്യമേ ഇത് ഏറ്റവും കൂടുതൽ ഒരു വയലൻസ് ആയിട്ടുള്ള മൂവിയാണെന്നും അതുകൊണ്ട് തന്നെ യൂട്യൂബിൽ പോലും അതിന്റെ ഒരു ട്രെയിലർ ഇറക്കാൻ പറ്റുന്നില്ല, ഇറക്കുമ്പോൾ തന്നെ യൂട്യൂബ് അത് സമ്മതിക്കുന്നില്ല എന്നൊക്കെ ഒരു ഭീതി ഉണ്ടാക്കുന്നുണ്ട്. നല്ല കാര്യമാണ്, കാരണം ആനിമൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ കില്ല് പോലത്തെ സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോഴത്തേക്ക് വയലൻസിന്റെ ഒരു എക്സ്ട്രീം നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊക്കും മേലെ, കാരണം ഒരു ലാസ്റ്റിലത്തെ ഒരു പോസ്റ്ററിനകത്ത് unnimukundan ഒരു തല വെട്ടിയ തല പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. സോ അത്രയ്ക്കും വയലൻ്റ് ആയിട്ടുള്ള മൂവിയാണെന്നാണ് ജഗദീഷൻ ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. സോ മാർക്കോ മൂവിയുടെ ഒരു ഇപ്പോൾ ഇറങ്ങിയ ഒരു വിവാദം, ക്ഷമിക്കണം, അത് ഓൾറെഡി ഒന്ന് രണ്ട് ദിവസം മുമ്പ് ഇറങ്ങിയ വിവാദമാണ്. വീഡിയോ റിയാക്ട് ചെയ്യാൻ താമസിച്ചതിന് ക്ഷമിക്കുക. സോ മാർക്കോ സിനിമയുടെ ഗായകൻ, ആ സിനിമയുടെ ഫസ്റ്റ് ബ്ലഡ് എന്ന് പറയുന്ന ആ ഒരു സോങ്ങിന്റെ ഗായകനായിട്ട് dabzeeയാണ് വന്നത്. പക്ഷേ dabzee ആ ഒരു പാട്ട് പാടി ശരിയായില്ലെന്നും അതുകൊണ്ട് തന്നെ KGF ഫെയിമായിട്ടുള്ള KGFൻ്റെ മ്യൂസിക് അല്ല സോറി പാട്ട് കൈകാര്യം ചെയ്തുള്ള സന്തോഷ് വെങ്കിയാണ് ഈ പാട്ട് പാടുന്നത്. സോ ആളുകൾക്ക് ഭയങ്കര ആകാംക്ഷ, സന്തോഷ് വെങ്കിയാണോ? അങ്ങനെയാണ് KGF 2018-ലെ 2022-ൽ ഇറങ്ങിയ ചാപ്റ്റർ 1ഉം 2ഉം പോലെ തന്നെ സന്തോഷ് വെങ്കി ഇതും തകർക്കുമെന്നുള്ള ഒരു പ്രതീക്ഷ ആളുകൾക്കുണ്ട്. പക്ഷേ ഞാൻ ഒരു കാര്യം ചോദിച്ചാൽ, ഈ ഒരു പാട്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് ആ പാട്ടൊന്ന് കേൾക്കാം. ഈ പാട്ട് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വലിയ പ്രശ്നം തോന്നിയില്ല. കാരണം സോറി, ഈ പാട്ടിനകത്ത് എന്താ ഇത്ര ഇഷ്യൂ ഉള്ളത്? കാരണം ഒന്ന് കേട്ട് നോക്കാം നമുക്ക്. കാരണം അതിനകത്ത് കോപ്പിറൈറ്റ് വരുമെന്ന് അറിയത്തില്ല, എന്നാൽ ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. ഈ പാട്ടിനകത്ത് അത്രയും വലിയ ഒരു ഇഷ്യൂടെ എനിക്ക് ഫീൽ ചെയ്തില്ല. എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് മ്യൂസിക്കാണ് ശരിയാവാഞ്ഞത്. പക്ഷെ നമുക്കത് പറയാനുള്ള അധികാരമില്ല അല്ലേ? മ്യൂസിക്കൊക്കെ വലിയ വലിയ ആളുകളൊക്കെയാണ് മ്യൂസിക് ചെയ്യുന്നത് അല്ലേ? രവി ബസ്രൂർ പോലത്തെ ആളുകളൊക്കെയാണ് മ്യൂസിക് ചെയ്തിരിക്കുന്നത്. സോ രവി ബസ്രൂർ മതി, എത്രയും കേട്ടാൽ മതി, ഇല്ലെങ്കിൽ ഇനി അടുത്ത കോപ്പിറൈറ്റ് വരും. ഓൾറെഡി സ്ട്രൈക്ക് വന്നിട്ട് ചാനൽ പോയതാണ്. ഓക്കെ, സോ ഈ രവി ബസ്രൂർ പോലത്തെ ആളുകളൊക്കെ മ്യൂസിക് ചെയ്യുമ്പോൾ അവരെ കുറ്റം പറയാനുള്ള നമുക്ക് അവകാശമില്ല, നമുക്ക് അതിനുള്ള അറിവും അതിനുള്ള പ്രാഗൽഭ്യമില്ല. അതുപോലെ തന്നെ dabzeeയെ കുറ്റം പറയാനുള്ള കഴിവ് നമുക്കില്ല, ആർക്കുമില്ല. കാരണം അദ്ദേഹത്തിന്റെ ഒരു കാൽക്കുലേഷൻ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ ജനശ്രദ്ധ നേടിയ പല പാട്ടുകളും പാടിയതാണ്. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ dabzeeയെ പോലത്തെ ആ ഒരു സിംഗർക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യതയുണ്ട്. അതിപ്പോൾ നാഷണൽ ഇന്റർനാഷണൽ ലെവലിൽ അദ്ദേഹം പാടിയിട്ടുണ്ട് അല്ലേ? ഇലുമിനാറ്റി പാട്ട് പാടിയ ഒരു വ്യക്തിക്ക് ഈ ഒരു പാട്ട് പാടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഏറ്റവും കൂടുതൽ ട്രോളേണ്ട കാര്യമുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. മലയാളത്തിൽ ഏറ്റവും വലിയ ഹിറ്റായ ഇലുമിനാറ്റി പുള്ളിയുടെ പേരിലാണ്. അതെ. പിന്നെ ചുരുങ്ങിയ കാലം കൊണ്ട് dabzee ഇവിടെ ഉണ്ടാക്കിയ ഓളം മറ്റൊരു ഗായകനും ചിന്തിക്കാൻ പോലും കഴിയില്ല. dabzeeയുടെ സ്വകാര്യത കാരണം കാണണമെങ്കിൽ പുള്ളിയുടെ ഒരു സ്റ്റേജ് പ്രോഗ്രാം പോകണം. അത് കേരളം GCCയുടെ താണ്ടി അമേരിക്ക, കാനഡ പോലുള്ള യൂറോപ്യൻ രാജ്യങ്ങളിൽ വരെ എത്തി നിൽക്കുന്നു. പുള്ളി കരിയറിന്റെ പീക്കിലാണ്. ഇതുപോലെ തന്നെ ശത്രുക്കളുടെ കാര്യത്തിലും പീക്കിലാണ്, സ്വാഭാവികം, വളരെ സ്വാഭാവികം. പക്ഷെ മലബാറുകാർ പുള്ളിക്ക് കൊടുക്കുന്ന പിന്തുണയും സ്നേഹവും പുള്ളി വെറും ഗായകനായതിലല്ല, പുള്ളിയുടെ പാട്ടുകളിൽ മലബാർ കൾച്ചർ, സ്ലാങ്, ഞങ്ങളുടെ പഴമക്കാർ ഉപയോഗിച്ച പല വാക്കുകൾ ഒക്കെ വ്യക്തമായി പുള്ളി രേഖപ്പെടുത്തുന്നു. അത് തന്നെയാണ് ഈ ജനറേഷൻ പാടി നിൽപ്പുണ്ട്. അതുകൊണ്ട് അതുമാത്രമല്ല, പല പല പഴയ മാപ്പിളപ്പാട്ടുകൾ അല്ലെ, നമ്മൾ മറന്നുപോയ പഴകിപ്പോയ മാപ്പിളപ്പാട്ടുകൾക്ക് പുതിയൊരു രൂപം കൊടുത്ത് അദ്ദേഹം ഒരു പ്രസൻറ്റേഷൻ കൊടുക്കുന്നുണ്ട്. സോ അതൊക്കെ ഒരു പിന്നെ യൂത്ത് യങ് ജനറേഷനിലെ ആളുകൾക്ക് അദ്ദേഹത്തിന്റെ പാട്ടുകളിൽ പല റാപ്പ് സോങ് സിംഗേഴ്സിന്റെ കൂട്ടത്തിൽ തന്നെ dabzee നമുക്കൊരിക്കലും മറക്കാനും പറ്റത്തില്ല. സോ dabzee വന്നു, dabzee ആ പാട്ട് ശരിയായില്ല. പക്ഷേ എനിക്ക് ആ പാട്ട് കേട്ടപ്പോഴത്തേക്ക് മ്യൂസിക് ശരിയാവാത്തതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഡബ്സിക്ക് പാടുന്ന രീതിയിൽ മ്യൂസിക് കൊടുത്തില്ല. കാരണം ഡബ്സിയുടെ സോങ് വേറെ രീതിയിലും മ്യൂസിക് വേറെ രീതിയിലും രണ്ടും രണ്ട് ട്രാക്കിൽ പോകുന്ന പോലെയാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. അത് ഒരാളെ മാത്രം അങ്ങനെ കുറ്റം പറയാൻ പറ്റും, കുറ്റം രണ്ടുപേരിലും പേരിലാണ്. ഈവൻ നമ്മുടെ രവി ബസ്രൂറിന്റെ പേരിലും കുറ്റം ഉണ്ടാവാം. ആൻഡ് മേ ബി കുറച്ച് അത് നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെ ഡബ്സിക്കും ആ പാട്ടിലേക്ക് എത്താൻ സാധിച്ചില്ല എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. ഇതിന്റെ ആ ഒരു സ്ട്രക്ചർ നോക്കുകയാണെങ്കിൽ ഹനീഫ് അദേനി സോറി, ഷരീഫ് മുഹമ്മദാണ് പ്രൊഡ്യൂസർ, എഡിറ്റർ ഷമീർ മുഹമ്മദ്. അപ്പം ആ ഒരു വലിയൊരു ക്രൂ തന്നെയാണ്, അതിൽ വലിയൊരു ഒരു എന്താ ഒരു ടെക്നിക്കൽ സൈഡ് കൈകാര്യം ചെയ്യാൻ വലിയൊരു ആളുകൾ തന്നെയാണ് അല്ലേ. ഹനീഫ് അദേനിയുടെ മറ്റ് സിനിമകൾ നമ്മൾ കുറേ നല്ല സിനിമ എടുത്തിട്ടുണ്ട്. ആൻഡ് എന്താ മിഖായലിന്റെ സെക്കൻഡ് പാർട്ടായിട്ടാണ് അല്ലേ വരുന്നത്, പ്രീക്വൽ എന്ന് വേണമെങ്കിൽ പറയാം. The great father, Ramachandra and co, അതും ഇദ്ദേഹം തന്നെയാണ് ഡയറക്റ്റ് ചെയ്തത്. ഓക്കെ, എബ്രഹാമിന്റെ സന്തതികൾ. അപ്പോൾ അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഈ എബ്രഹാമിന്റെ സന്തതികളിനകത്ത് സിനിമയേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട അതിനകത്ത് ഫൈറ്റ് സീക്വൻസാണ് അല്ലേ. ആ ഒരു ഫൈറ്റ് സീക്വൻസ് കൊടുത്തിരിക്കുന്ന ഒരു സാധനമുണ്ട്, അത് ഒരു പക്ഷേ ഇതിനകത്തും ആ ഒരു പ്രതിഫലിക്കുമെന്നാണ് തോന്നുന്നത്. ആൻഡ് unnimukundanനെ കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും ഒരു റിസ്ക് എടുക്കാൻ കപ്പാസിറ്റിയുള്ള, ഒറ്റയ്ക്ക് സിനിമ കൊണ്ടുപോകാൻ ചാൻസ് സാധ്യതയുള്ള ഒരു വലിയ നടനായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പക്ഷേ അദ്ദേഹത്തിന് വന്നിരിക്കുന്ന ട്രോളുകൾ ഭയാനകവും ഭീകരമാണ്. ആ ട്രോളുകൾ ജസ്റ്റ് ഒന്ന് നോക്കാം.
പാടിക്കോട്ടെ മാഷേ.
ശരി, പക്ഷേ
പാടിക്കോട്ടെ മാഷേ, ഉണ്ണി പാടിക്കോട്ടെ.
അവര് പറയണ കേട്ടാ. ഞാൻ പാടാം.
ആഹാ, നീയായിരുന്നു. എന്തിനാടാ ഇങ്ങനെ ഓരിയിടുന്നത്?
ഞാൻ കോമഡി ഫീൽ ചെയ്യാതിരിക്കാൻ വേണ്ടി തന്നെയാ കട്ട ബാസിൽ സംസാരിക്കുന്നത്.
നീളം കയറിയ സമയത്താടോ ഞാൻ ഈ സിനിമ എടുത്ത് തലേ വെച്ചത്.
ഇത് ആക്ച്വലി വീഡിയോയിൽ മാത്രമല്ല കേട്ടോ, ഇനിയും ഇഷ്ടംപോലെ നമ്മുടെ കമൻറ്റിലും വരുന്നുണ്ട്. നമുക്കൊന്ന് കമൻ്റ് ഒന്ന് കേട്ട് നോക്കാം. ഇതൊക്കെ കമൻറ്റ് വരുന്നതാണ്. ഓരോ BGM doctor റോബിനാണോ പാടിയെന്നൊക്കെ പറഞ്ഞിട്ട്. പ്രേക്ഷകരുടെ അഭിപ്രായം, ഞാൻ ഇങ്ങോട്ട് പോകാൻ dabzee അങ്ങോട്ട് പോകുന്നു. 30 വർഷമായി കോമഡിയിൽ പൂപ്പൻ എന്നൊരു പാട്ട് പാടി dabzee മാറ്റി എറിഞ്ഞ് കേൾക്കാൻ വന്നവരുണ്ടോ? ഓക്കെ ശരി. It's happening. Santhosh Venky മലയാളത്തിൽ പാടാൻ പോകുന്നു. നല്ലൊരു കാര്യമല്ലേ മലയാളത്തിൽ പാടട്ടെ. സന്തോഷ് വെങ്കി വോക്കൽ ഇത് കേട്ടിട്ട് അതൊന്ന് കേട്ട് നോക്ക് മക്കളെ, നിന്ന് കത്തും. ആരും പേടിക്കണ്ട, ഡബ്സിക്ക് പകരം KGF fame Santhosh വെങ്കിയാണ് വരുന്നത്. ഓക്കെ ശരി, ആയിക്കോട്ടെ. അപ്പോൾ സന്തോഷ് വെങ്കിക്ക് വലിയൊരു സ്വീകാര്യത കൊടുക്കുന്നുണ്ട്. പഴയ പൂപ്പൽ പിടിച്ച കാസറ്റിൽ കേൾക്കുന്ന പോലെ തോന്നി. ഓക്കെ ശരി.
പണം മുടക്കുന്നവർ തീരുമാനിക്കും. കറക്റ്റ്. സംഖി ചുണ്ണിക്ക് മുസ്ലിം പേരുകാരനായിട്ടാണോ ചുണ്ണി മുകുന്ദൻ? പക്ഷേ അതിനടുത്ത് വർഗീയതയൊന്നും കേറ്റല്ലേ, കാരണം ഇതിനകത്ത് അങ്ങനെ വർഗീയത കേറ്റാണെങ്കിൽ ഡയറക്ടർ ഹനീഫ് അദേനിയാണ്, പ്രൊഡ്യൂസർ ഷരീഫ് മുഹമ്മദാണ്, എഡിറ്റർ ഷമീർ മുഹമ്മദാണ്. സോ അങ്ങനെ അങ്ങ് എങ്ങനെയായി? പക്ഷേ എന്താ അല്ലേ, പോട്ടെ. സംഖി ചുണ്ണിക്ക്, അപ്പോൾ സംഖി ചുണ്ണിക്ക് വേണ്ടി ഓക്കെ ശരി, അത് വിട്. പ്രേക്ഷകർ പറഞ്ഞാൽ കേൾക്കുമല്ലേ? അത് പ്രേക്ഷകരാണ് ഏറ്റവും കൂടുതൽ ഇതിന് നെഗറ്റീവ് പറഞ്ഞതല്ലേ, നല്ല കാര്യം. കാരണം പ്രേക്ഷകർ പിന്തുണ അല്ലെങ്കിൽ പ്രേക്ഷകരുടെ വോയിസിന് അവിടെ ഒരു പ്രാധാന്യം കൊടുത്തു, നല്ല കാര്യം. ഇവിടെ തുടങ്ങുന്നു ഇവൻ ആരാ? ഓക്കെ, സോ അങ്ങനത്തെ കുറേ കമൻറ്റുകളൊക്കെയാണ് നമ്മുടെ ഡബ്സിക്കെതിരെ വരുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത് dabzee എന്ന ആ ഒരു യുവ ഗായകൻ ഇത്രയും പാട്ടുകൾ പാടി ഇത്രയും സ്റ്റേജ് ഷോകൾ ചെയ്ത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കഴിവ് തെളിയിച്ചൊരു വ്യക്തിയാണ്. സോ അദ്ദേഹത്തിന്റെ ആ ഈ ഒരു മ്യൂസിക്കിന് ചേരുന്ന രീതിയിൽ അദ്ദേഹത്തിന് പാടാൻ സാധിക്കാത്തത് അത് അദ്ദേഹത്തിന്റെ കുഴപ്പമല്ല, മ്യൂസിക് ഡയറക്ടറും കൂടെ കുഴപ്പമായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. എന്തായാലും ജാനുവരി 20-ാം തീയതിയാണ് സിനിമ ഇറങ്ങുന്നത്. വലിയ പ്രതീക്ഷയോട് തന്നെയാണ് മലയാളി സമൂഹം കാത്തിരിക്കുന്നത്. ജാനുവരി അല്ല, സോറി, ജാനുവരി അല്ല, ഡിസംബറിലല്ല ഇറങ്ങുന്നത്, ഡിസംബർ 20-ാം തീയതി ഇറങ്ങുന്നത് അല്ലേ? ഡിസംബർ 20-ാം തീയതി. ഡിസംബർ മാസത്തിൽ കുറേ പ്രത്യേകതകളുണ്ട്. നമ്മുടെ പുഷ്പ 2 ഇറങ്ങുന്നു, നമ്മുടെ ലാലേട്ടന്റെ ബറോസ് വരുന്നു, ആൻഡ് മാർക്കോ വരുന്നു. ആൻഡ് ഓക്കെ, അതിനകത്ത് ഭയങ്കര പ്രതീക്ഷയുണ്ട്. ആൻഡ് ഇതിന്റെ വിവാദങ്ങൾ ഇങ്ങനെ വരട്ടെ, ഇനി വിവാദങ്ങൾ വന്നോട്ടെ അല്ലേ? ഇപ്പോൾ dabzee ആയിരുന്നു ഇപ്പോഴത്തെ നമ്മുടെ ബലിയാട്, ഇനി അടുത്ത ബലിയാട് ആരായിരിക്കുമെന്നറിയില്ല. എന്തായാലും ജഗദീഷ് ചേട്ടൻ, സിദ്ദിഖ്, ആൻസൺ, അങ്ങനെ പല നടന്മാരും നായകന്മാരും സിനിമയിലുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും സിനിമ നല്ലതാണെങ്കിൽ നല്ലതെന്ന് തന്നെ പറയും. ഈ പറഞ്ഞ പോലെ ഇതുപോലെ നമ്മുടെ എന്തായാലും സിനിമയുടെ പേരെന്തായിരുന്നു ഇതിന് മുമ്പ് ഇറങ്ങിയ അദ്ദേഹത്തിന്റെ രാമചന്ദ്ര ആൻഡ് കോ, ഹനീഫ് അദേനിയുടെ രാമചന്ദ്ര ആൻഡ് കോ പോലത്തെ മറ്റൊരു കൾട്ട് ട്രോള് പടമാണെങ്കിൽ ഉറപ്പായിട്ടും അതിന് ട്രോള് തന്നെ ചെയ്യും, നോ ഡൗട്ട്. അപ്പോൾ എന്തായാലും കാത്തിരിക്കാം. UMF പിക്ചേഴ്സിന്റെ പ്രതീക്ഷയോടൊപ്പം നമ്മളും കാത്തിരിക്കുന്നു മാർക്കോയ്ക്ക് വേണ്ടി. സോ തൽക്കാലം ബൈ.